ഇപ്പം ബ്ലോക്ക് കഴിഞ്ഞു. ഇവിടുത്തെ ഈ പാലമാണ് പൊന്തിയത്. ഇതൊരു പാലമാണ്, ഇവിടെ പൊന്തി, ഇപ്പോൾ ഇത് താന്നതാണ്.
ആ, നീ അങ്ങോട്ട് നിൽക്കണേ. ഈ പാലമാ പൊങ്ങിയത് നേരത്തെ. ഇവിടെ കണ്ടോ? ഇത് മുഴുവൻ ഇങ്ങനെ കുത്തനെ.
അത് ഞാൻ കണ്ടായിരുന്നു, നേരെ കുത്തനെ.
ഇങ്ങനെയാണ് നെതർലൻഡ്സിൻ്റെ കടലല്ലേ അത്? അത് കയറി കിടക്കുന്ന സ്ഥലമാണോ? ആ, ഇത്തരം ഇത്തരം ഭൂപ്രദേശങ്ങളാണ് അണകെട്ടി നിർമ്മിച്ചിട്ട് കരഭൂമിയാക്കി മാറ്റിയെടുത്ത സ്ഥലങ്ങൾ.
കുലുങ്ങാതെ.
ഇതാ
അങ്ങോട്ടാ ഇനി പോകുന്നത് കണ്ടോ? ആ വഴി നമ്മളിങ്ങനെ പോവാൻ നല്ല നടുക്കൂടെ.
ഇതൊക്കെ ആ ഇതൊക്കെ ഭാവിയിൽ ഒരുപക്ഷെ ഇവിടെയൊക്കെ കരയായിട്ട് ഇവർ മാറ്റിയെടുക്കാനുള്ള സാധ്യതയുണ്ട്. ഇനി നമ്മൾ ആ കാണുന്ന റോഡേ കൂടെയാണ് നമുക്ക് പോകേണ്ടത്. അപ്പോൾ എത്ര മനോഹരമായ ദൃശ്യമാണെന്ന് നോക്കൂ. ആഹാ, സെയിൽ.
എന്താ സെയിൽ ഫിഷ് സെയിൽ ബോട്ട് നോക്കിയാനുണ്ടോ സൈഡ്?
ഇപ്പോൾ ഇതാ നമ്മൾ കടലിൻ്റെ നടുക്കൂടെ പോകുന്ന പോലെ നമുക്ക് തോന്നും. ഇപ്പോൾ ഈ പോകുന്ന പാതയൊക്കെ മണ്ണിട്ട് ഉയർത്തിയെടുത്താണ് കടലിൽ. അതിന് നടുക്കൂടെയാണ് നമ്മൾ പോകുന്നത്. അത് കണ്ടില്ലേ, അത് ആ ലാൻഡൊക്കെ കടലായിരുന്നു. ഇനി കുറേ ദൂരത്തിൽ ഈ റോഡിൽ കൂടി തന്നെയാണ് സഞ്ചരിക്കേണ്ടത്. അതിനുശേഷം ഞങ്ങൾ വണ്ടി മാറിക്കയറും. ഇതൊക്കെ എങ്ങനെ എടുക്കാതിരിക്കും.